കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി ഈ ഭൂമിയിൽ നൽകിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ ഇന്നത്തെ പ്രഭാതത്തിൽ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതം നമുക്കെല്ലാവർക്കും വളരെ അനുഗ്രഹമായി തീരട്ടെ. കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ ഒരു ചോദ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ പ്രഭാത ചിന്ത അവസാനിപ്പിച്ചത്. അതിൽ ധാരാളം പ്രിയപ്പെട്ടവരുടെ ചോദ്യങ്ങൾ നമ്മുടെ മുൻപിൽ വന്നതുകൊണ്ടാണ് ആ ചോദ്യം പ്രേക്ഷകരുടെ മുൻപിലേക്ക് വെച്ചിട്ട് ഞാനത് അവസാനിപ്പിക്കുവാനിടയായത്. ചോദ്യം ഇതാണ്: സ്വർഗത്തിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ പരസ്പരം നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം നമ്മുടെ മരണ അടക്ക ശുശ്രൂഷയിലൊക്കെ നമ്മൾ പ്രസ്താവിക്കുന്ന ഒരു വാക്കുണ്ട്, വീണ്ടും കാണാം, അവിടെ ചെന്ന് കാണാം എന്നുള്ള ഒരു, അത് വാസ്തവമാണ്, നമുക്കവിടെ ചെന്ന് കാണുവാൻ കഴിയും. പക്ഷെ പരസ്പരമുള്ള കൂട്ടായ്മ ഉണ്ടോ എന്നുള്ളതാണ് വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള നമ്മുടെ ചോദ്യം. ഈ വേദപുസ്തകത്തിൽ നാം വായിച്ച് പഠിക്കുമ്പോൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാനൊന്ന് ഓർപ്പിച്ച് നമ്മുടെ ആ ചിന്തയിലേക്ക് വരാം. ഇവിടെ ഈ ഭൂമിയിൽ നിന്ന് ഒരാൾ മരിച്ച് മാറ്റപ്പെട്ടു. അദ്ദേഹം ക്രിസ്തു ഭക്തനാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവിക കൽപ്പന അനുസരിച്ച് കാര്യങ്ങൾ അതേപോലെ ജീവിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ലഭിക്കപ്പെടുന്ന ശരീരം എങ്ങനെയുള്ളതാണ് എന്നാണ് നമ്മുടെ ചിന്ത. വേദപുസ്തകം എന്താണ് നമ്മളെ അത് പഠിപ്പിക്കുന്നത്? വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്നും യുവാക്കളായ മഞ്ഞ് എന്ന ഒരു പദം കാണുവാൻ കഴിയുന്നു. രണ്ടാമത്, ഓരോരുത്തന് വെവ്വേറെ ശരീരങ്ങളുണ്ട് എന്ന് നാം വായിക്കുന്നു.
ആത്മശരീരം, ഭൗമശരീരം, സ്വർഗീയമായത്, വിൺമയമായത്, സ്വർഗീയൻ്റെ പ്രതിമ, ലൗകികൻ്റെ പ്രതിമ, ഇങ്ങനെ വ്യത്യസ്തമായി തരംതിരിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നാം എന്ന ഈ ശരീരം മണ്ണിലേക്ക് ഇറക്കി വെച്ച് അത് മണ്ണിന് വളമായി തീർന്നാൽ, മണ്ണിലേക്ക് ഈ ശരീരം ലയിച്ചു ചേർന്ന് കഴിഞ്ഞാൽ നാം ഉയർപ്പിൻ്റെ ആ സുപ്രഭാത പുലരിയിൽ ഈ കാണുന്ന രൂപത്തോടുകൂടെയല്ല ഞാനും നിങ്ങളും ഉയർക്കുന്നത്. വേദപുസ്തകം അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുന്നത് നാം ഉയർക്കുന്നത് ഒരു രൂപാന്തര ശരീരത്തോടു കൂടെയാണ്. ഇപ്പോൾ എൻ്റെ ഈ കളർ ഒരുപാട് ബ്ലാക്ക് അല്ല, ഒരുപാട് വൈറ്റ് അല്ല. പക്ഷേ എൻ്റെ മരണാനന്തരം ഉയർപ്പിൻ്റെ സമയത്ത് ഈ ഒരു സ്കിന്നല്ല എനിക്ക് ഉണ്ടാകുന്നത്. എൻ്റെ സ്കിന്ന്, എൻ്റെ ബോഡി സ്റ്റൈൽ എല്ലാം ടോട്ടലി ഡിഫറൻ്റ് ആയിരിക്കും. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ ഈ ശരീരം ഇന്നലെ രാവിലെ ഞാൻ പഠിപ്പിച്ചതുപോലെ ദ്രവത്വമുള്ള ശരീരമാണ്. ഇത് ദ്രവത്വമുള്ള ശരീരമായതുകൊണ്ട് ഈ ശരീരം ദ്രവിക്കും. എന്നാൽ ഉയർക്കുന്ന സമയത്ത് ഈ ശരീരത്തിന് രൂപാന്തരം സംഭവിക്കുകയാണ്. രൂപാന്തരം സംഭവിച്ച അനന്തരം എൻ്റെ ബോഡിയിൽ, എൻ്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ അനവധിയാണ്. അതിൽ പ്രധാനമായും എൻ്റെ ശരീരത്തിലേക്ക് അനാവരണം ചെയ്യപ്പെടുന്ന ഒന്നാണ് തേജസ്സിൻ്റെ അങ്കി. എവിടെ എനിക്ക് തേജസ്സിൻ്റെ ആ അങ്കി നഷ്ടപ്പെട്ടുവോ ആ തേജസ്സിൻ്റെ അങ്കി എൻ്റെ ഉയർപ്പിന് സമയത്ത് എനിക്ക് തിരികെ ലഭിക്കുകയാണ്. ഒരു മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ, ഒരു തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ എൻ്റെ ഈ ശരീരം ഉയർക്കപ്പെടുകയാണ്. ഞാനൊരു ആത്മരൂപിയായി മാറ്റപ്പെടുകയാണ്. ഒരു സ്ട്രക്ചർ ഉണ്ടെങ്കിലും എൻ്റെ ഈ ബോഡിക്ക് പകരം ഒരാത്മരൂപിയായ ശരീരം എന്നിലേക്ക് വരികയാണ്.
ഇന്ന് നമുക്ക് യാത്ര ചെയ്യുവാൻ പാസ്പോർട്ട്, അതുപോലെ തന്നെ ബസ്സിൽ കയറിയാൽ ടിക്കറ്റ്, നമുക്ക് ആധാർ കാർഡ്, മറ്റിതര സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ്. എന്നാൽ എൻ്റെ മരണാനന്തരം, എൻ്റെ ഉയർപ്പിന് ശേഷം അങ്ങനെ ഒരു ട്രാവലിംഗ് ഇവിടെ നടക്കുമെങ്കിൽ എനിക്ക് ഈ പറയപ്പെട്ട യാതൊരുവിധമായ രേഖകളുടെയും ആവശ്യമില്ല. ഒരു രേഖകളും ഇല്ലാതെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഒരു ശരീരത്തെയാണ് നാം പ്രാപിക്കുന്നത്. ഇനി നാം എല്ലാവരും ക്രിസ്തുവിനോട് സദൃശരാകും എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ദൂതതുല്യരായ ഒരു ശരീരത്തിന് അവകാശികളാണ് ഞാൻ നിങ്ങളും. ക്രിസ്തുവിനോട് ഏകീഭവിക്കുന്ന, ക്രിസ്തുവിനോട് സദൃശീകരിക്കപ്പെടുന്ന ഒരു ശരീരത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറും. അപ്പോൾ നമുക്ക് ലഭിക്കപ്പെടുന്ന ശരീരം ഭൗമിക ശരീരമല്ല, അത് ആത്മശരീരമാണ്. ഈ ഭൗമിക ശരീരം കൊണ്ട് ഒരിക്കലും നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ സാധ്യമല്ല. നമ്മൾ ആത്മശരീരത്തോടുകൂടെയാണ് നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആത്മശരീരത്തോടുകൂടെ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഞാനും നിങ്ങളും തുല്യരാണ്. അവിടെ കറുപ്പില്ല, വെളുപ്പില്ല, അവിടെ യാതൊരു വിധമായ ജാതി മത വർണ്ണ വർഗം ഇതൊന്നുമില്ല. അവിടെ നാം എല്ലാവരും ഒന്നാണ്. അവിടെയാണ് അപ്പോസ്തല പ്രവൃത്തിയിലെ ഒരു വാക്യത്തിൻ്റെ പ്രവചന നിവർത്തി, ക്രിസ്തുവിൽ ഒന്ന്, ക്രിസ്തുവിൽ ഒന്ന്, we are one in Christ എന്ന വാക്യത്തിൻ്റെ പ്രവചന നിവർത്തി അന്നാണ് സംഭവിക്കുന്നത്. അന്ന് ഇവിടെ ഏത് ജാതിക്കാരനാണ്, ഏത് മതസ്ഥനാണ്, അല്ലെങ്കിൽ നീ ഏത് കുലത്തിൽ പിറന്നവനാണ് എന്നുള്ള ചോദ്യമോ എന്നുള്ള ജാതി വിവേചനമോ അവിടെയില്ല. ഇവിടെ ഇതെല്ലാമുണ്ട്. ജാതി വിവേചനമുണ്ട്, ഇവിടെ തരം താഴ്ത്തപ്പെടലുണ്ട്, ഇവിടെ പരിഹാസങ്ങളുണ്ട്, ഇവിടെ നിന്ദകളുണ്ട്, ഇവിടെ നമുക്കെതിരെ അപവാദങ്ങളുണ്ട്, ഇവിടെ ഇതെല്ലാമുണ്ട്. പക്ഷേ ദൈവരാജ്യത്തിൽ നാം പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നിനും അവിടെ സ്ഥാനം ഇല്ലവയില്ല. അതുകൊണ്ട് തന്നെയാണ് ന്യായാസനം, ന്യായമായി വിധിക്കുന്ന സിംഹാസനം എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി അവിടെ ചെന്നിട്ട് നമ്മുടെ രക്തബന്ധങ്ങൾ ആരാണ്, അമ്മ അപ്പൻ ആരാണ് എന്ന് തിരയാനോ എന്ന് തിരക്കാനോ ഉള്ള ടൈം നമുക്കവിടെ ഇല്ല.
ഈ മരിച്ച വിശുദ്ധന്മാരെല്ലാം അവിടെ വന്നാൽ നാം എല്ലാവരും തുല്യരാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് പറഞ്ഞ കൂടാരമായ ഞങ്ങളുടെ ഭൗമ ശരീരം അഴിഞ്ഞു പോയാലും കൈപ്പണിയല്ലാത്ത ഒരു നിത്യമായ ഭവനം ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. ഈ കൂടാരത്തിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ ഞെരങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ കൂടാരം താൽക്കാലികമാണ്, ഇതിന് ഒരു ഷേപ്പ് ഇന്നുണ്ട്. പക്ഷേ നാം അനന്തവിദൂരമല്ലാത്ത ഭാവിയിൽ പ്രാപിക്കുവാൻ പോകുന്ന ശരീരത്തിൻ്റെ, തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൻ്റെ ഉടമകളാണ് ഞാനും നിങ്ങളും. നമ്മുടെ ഈ ശരീരത്തിൽ ടോട്ടലി ഉണ്ടാകുന്ന ആ വ്യത്യാസം അത് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ കഴിയും. ഇനി അവിടെ തിരിച്ചറിയാൻ സാധിക്കുമോ? അതിനിവിടെ ചിലർ പഠിപ്പിക്കുന്നത് ധനവാന്റെയും ലാസറിൻ്റെയും കാര്യമാണ്. എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയട്ടെ, ധനവാന്റെയും ലാസറിൻ്റെയും സംഭവം യേശുക്രിസ്തു പറഞ്ഞൊരു കാര്യമാണ്. ആ കാലഘട്ടത്തിൽ യേശുക്രിസ്തു മരിച്ചിട്ടില്ല, അടക്കപ്പെട്ടിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിത ശുശ്രൂഷ കാലയളവിൽ യേശുക്രിസ്തു പഠിപ്പിച്ചതാണ് ഈ സംഭവം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തോടുകൂടി വേദപുസ്തക വീക്ഷണത്തിലുള്ള അബ്രഹാമിൻ്റെ മടി, ഷിയോൾ, ആ ഭാഗം അവിടെ അവസാനിക്കുകയാണ്. ഇന്ന് അബ്രഹാമിൻ്റെ മടി എന്ന് പറയുന്ന ഒരു സ്ഥലമില്ല. ഇന്ന് ഒരു വ്യക്തി മരിച്ചാൽ അവൻ ക്രിസ്തുവിനോട് കൂടെ എന്നാണ് വേദപുസ്തകത്തിൽ. ക്രിസ്തുവിൽ മറയുകയാണ്. അപ്പോൾ ക്രിസ്തുവിൽ മറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്തുവിനോട് സാദൃശ്യീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് തിരിച്ചറിയാൻ സാധ്യമല്ല. പിന്നെ എന്തുകൊണ്ട് യേശു ക്രിസ്തു ഇത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അതിൻ്റെ വ്യക്തമായ ഉത്തരം നാളത്തെ പ്രഭാത ഡിവോഷനിൽ ഞാൻ പറയുന്നതായിരിക്കും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സകല പ്രിയപ്പെട്ടവരെയും കൃപാലുവായ ദൈവം ആശ്വസിപ്പിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.